ഈ അടുത്തിടെ ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ മോഹിനിയുടെ അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്റെ മകൻ കോളേജ് പഠനം പൂർത്തിയാക്കി അവസാനിച്ചപ്പോൾ 25 വയസ്സാണ്. 22-ാം വയസ്സിലായിരുന്നു എന്റെ വിവാഹം. പെട്ടെന്ന് തന്നെ ആദ്യത്തെ കുഞ്ഞ് പിറന്നു. എന്നാൽ അവനെ വളർത്തുന്ന സമയത്ത് ഒരു തരത്തിലുമുള്ള സ്ട്രെസ്സും എനിക്ക് അനുഭവപ്പെട്ടില്ല. അവൻ ഇപ്പോൾ അമേരിക്കയിൽ ജോലി ചെയ്യുകയാണ്. രണ്ടാമത്തെ മകൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവന് ഹോം സ്കൂളിലാണ് നിൽക്കുന്നത്. അവന്റെ ടീച്ചർ ഞാനാണ്. വളരെ നിഷ്കളങ്കനായ കുട്ടിയാണ് അവൻ. എന്റെ കൂടെ സ്ഥിരം ചർച്ചിൽ വരും. ഭർത്താവ് ഭരത് IT ഇൻഡസ്ട്രിയിലാണ് ജോലി ചെയ്യുന്നത്. ബൈക്ക് റൈഡിങ്, ഹൈക്കിങ് എല്ലാം ഇഷ്ടമാണ്. ഭക്ഷണപ്രിയനാണ്. ഭരത് വന്ന ശേഷമാണ് എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായത്. ഞാൻ കൂടുതൽ സംസാരിച്ചു തുടങ്ങിയതും ഇത്രയും ആത്മവിശ്വാസം ലഭിച്ചതും അതിനുശേഷമാണ്. ഞാൻ വൃത്തിയില്ലാത്ത രൂപത്തിൽ ഇരുന്നാലും നീ വളരെ സുന്ദരിയാണെന്ന് എന്നോട് ഒരാൾ പറയുമെങ്കിൽ അത് എന്റെ ഭർത്താവ് മാത്രമാകും. എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത് എന്ന് ഞാൻ ചിലപ്പോൾ ചോദിക്കും. ഒരു തരത്തിലും അദ്ദേഹം എന്നെക്കുറിച്ച് പരാതി പറയുന്നത് കേട്ടിട്ടില്ല. സ്വഭാവം കൊണ്ട് രണ്ടുപേരും വ്യത്യസ്തരാണ്. 12:30-ക്ക് ഉറങ്ങി രാവിലെ 5:30-യാകുമ്പോൾ അദ്ദേഹം എഴുന്നേൽക്കും. ഞാൻ 10:30-ക്ക് ഉറങ്ങിയാലും 7 മണിക്കേ എഴുന്നേൽക്കൂ. എനിക്കൊരു ചെറിയ പനി വന്നാൽ പോലും അദ്ദേഹം നന്നായി നോക്കും. എന്നാൽ അദ്ദേഹത്തിന് ഏതു തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്നാലും ഞങ്ങളെ അറിയിക്കില്ല. അദ്ദേഹത്തെ കിട്ടിയത് ഞങ്ങളുടെ അനുഗ്രഹമാണ്, നടി മോഹിനി പറയുന്നു.